Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതിൻ്റെ കൂടെ ഇന്നൊരു സ്പെഷ്യൽ വിഷസ് ഉണ്ട്. വിഷസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഭയങ്കര കട്ട സപ്പോർട്ട്, എൻ്റെ ഒരു ഫോളോവർ ജമീല എന്ന് പറഞ്ഞിട്ട് ഏഹ് ജമീലയുടെ ബർത്ത്ഡേ ആണിന്ന്. Happy birthday Jameela. ദൈവം തമ്പുരാൻ ഒരുപാട് നന്മകൾ തരട്ടെ, ആയുസ്സോട് ആരോഗ്യത്തോടു കൂടി ദൈവം തമ്പുരാൻ സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആക്ച്വലി എന്നോട് ഇന്നലെ മെസ്സേജ് അയച്ചു, ഇങ്ങനെ വീഡിയോയിൽ പറയണമെന്നൊന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ, എന്നോട് ആ, പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്നാൽ കൂടി എൻ്റെ മനസ്സിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ വിഷ് ചെയ്തതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആളെന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസും ഒരു വീഡിയോ പോലും മിസ് ചെയ്യാതെ എല്ലാം കാണുകയും അത് കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ പേര് നമ്മളുടെ മനസ്സിൽ നമുക്കിങ്ങനെ എപ്പോഴും ഓർത്തിരിക്കുന്ന കുറേ പേരുകളുണ്ട്, അതിലൊരാളാണ്. അതുകൊണ്ടാണ് ബർത്ത്ഡേ ഞാനിന്ന് സ്പെഷ്യലായിട്ട് വിഷ് ചെയ്തത് കേട്ടോ. അപ്പോൾ ജമീലയ്ക്ക് ഒരുപാട് സന്തോഷങ്ങൾ അനുഗ്രഹങ്ങളുള്ള ജീവിതം മുന്നോട്ട് ദൈവം തമ്പുരാൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും നടക്കാൻ ആഗ്രഹിക്കുന്ന വഴി സത്യത്തിൻ്റെ വഴിയായിരിക്കണം. സത്യത്തിൻ്റെ വഴിയായിരിക്കണം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് വെച്ചാലേ, ഈ സത്യത്തിൻ്റെ വഴിയാകുമ്പോൾ ഉണ്ടല്ലോ തിരക്കുണ്ടാകത്തില്ല, നമുക്ക് ഫ്രീ ആയിട്ട് നടന്നു പോവാം. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് ആ, വലിയ തിരക്കും ശല്യങ്ങളൊന്നും ഇല്ലാതെ നടക്കണമെന്നുണ്ടെങ്കിൽ സത്യത്തിൻ്റെ വഴി കൂടെ നടന്നെങ്കിലേ നമുക്ക് കറക്റ്റായിട്ടുള്ള ഡെസ്റ്റിനേഷനിൽ നമുക്ക് ചെന്നെത്താൻ പറ്റത്തുള്ളൂ. ആ സത്യത്തിൻ്റെ വഴി കൂടെ നമ്മൾ നടക്കുമ്പം ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. എന്ന് വിചാരിച്ചിട്ട് പേടിക്കൊന്നും വേണ്ട, വീഴത്തില്ല. വീഴാതെ കാക്കാൻ നമ്മുടെ കൂടെ നമ്മുടെ ദൈവം ഉണ്ടാവും. ആരൊക്കെ വേണമെങ്കിലും പരിഹസിച്ചോട്ടെന്നേ, ആരൊക്കെ വേണമെങ്കിലും നമ്മളെ കുറ്റം പറഞ്ഞോട്ടെ, അതൊന്നും കാര്യമാക്കണ്ട. നമ്മൾ നടക്കുന്ന സത്യത്തിൻ്റെ വഴിയിലായിരിക്കണം. ഈ സത്യത്തിൻ്റെ വഴി നടക്കുന്നവർക്ക് ഭയങ്കര സന്തോഷകരമായ ജീവിതമൊന്നും ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഏഹ് ഭയങ്കരമായിട്ടിങ്ങനെ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണമെന്നില്ല. ഏഹ് പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സത്യത്തിൻ്റെ വഴി നടക്കുന്നവരുടെ പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വേറൊരു വ്യക്തിയോട് സത്യസന്ധതയോടെ നമ്മൾ നിൽക്കുമ്പോൾ അവർ നമ്മളോട് സത്യസന്ധമായിട്ട് നിന്നില്ലെങ്കിൽ, ഇപ്പോൾ നമ്മൾ ഒരാളോട് കാണിക്കുന്ന സ്നേഹം നമ്മൾ സത്യസന്ധമായിട്ട്, അല്ലെങ്കിൽ നമ്മൾ അവരോട് നമുക്ക് എന്തും പറയാമെന്നുള്ളൊരു സ്വാതന്ത്ര്യം, ചിലപ്പോൾ നമ്മളുടെ സ്നേഹം കൂടുതലുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും പറയാം. കാരണം വെച്ചാൽ നമ്മുടെ മനസ്സിൽ അവർക്ക് അത്ര വലിയ സ്ഥാനം നമ്മൾ കൊടുത്തേക്കുന്നത് കൊണ്ട് നമ്മൾ എങ്ങനെ അവരോട് സംസാരിച്ചാലും അവർ ആ രീതിയിൽ എടുക്കത്തുള്ളൂ എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയൊക്കെ നമ്മൾ ചില നേരത്ത് ചിലവരോട് സംസാരിക്കാറുണ്ട് അല്ലേ. പക്ഷേ എങ്കിൽ അവരിൽ നിന്ന് നമുക്ക് തിരിച്ച് കിട്ടുന്നത് അങ്ങനത്തെ ഉള്ള ഒരു ആ, പ്രതികരണം ആയിരിക്കത്തില്ല. നമ്മൾ ചിലപ്പം ആ ഒരു സത്യസന്ധതയുടെ പുറത്തായിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷെ നമുക്ക് അതേ രീതിയിൽ തിരിച്ച് അതേ സത്യസന്ധതയിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മറുപടി കിട്ടണമെന്നുണ്ടാകത്തില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് നമുക്ക് ഒരുപാട് ദുഃഖം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സംതൃപ്തിപ്പെടാനെ കൊണ്ട് നമ്മുടെ മനസ്സിന് സന്തോഷം ഉണ്ടാവാൻ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ വിചാരിച്ചാൽ മതിയല്ലോ. നമ്മൾ സത്യസന്ധമായിട്ടാണ് ഒരു കാര്യം നമ്മൾ ചെയ്തതെന്നുള്ള ഉറപ്പ് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വേദനകൾ വന്നാലും നമ്മുടെ മനസ്സിനൊരു സമാധാനമുണ്ട്. ചില സമയത്ത് നമുക്ക് സങ്കടം വരുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കരയുമായിരിക്കും. കരഞ്ഞെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കും, ആ ഞാൻ ആ ചെയ്തത് തെറ്റല്ലല്ലോ, ഞാൻ സത്യമായിട്ടുള്ള കാര്യമല്ലേ ചെയ്തതെന്നുള്ള ഒരു ഉത്ബോധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് പ്രയാസം വന്നാലും അത് കുറച്ച് കഴിയുമ്പോൾ അതിനെയൊക്കെ മറന്നിട്ട് പിന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ തിരിച്ചു വരാറുണ്ട്. അപ്പോൾ സത്യസന്ധതയിൽ നടക്കുന്നവർക്ക് ജീവിതത്തിൽ സുഖവും സന്തോഷവും മാത്രം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ സത്യസന്ധതയിൽ നടക്കണ്ട.
കാരണം വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധതയെന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ എല്ലാം കൂടെ മിശ്രിതമാണ്. കരച്ചിലും സങ്കടവും വിഷമവും സന്തോഷവും എല്ലാം മിശ്രിതമാണ്. പക്ഷെ അതിനകത്തൊരു സത്യമായിട്ടൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എത്ര വലിയ തകർച്ചയിലേക്ക് നമ്മൾ പോയാലും ഇവിടെ വീണു പോവാതെ താങ്ങായിട്ട് തണലായിട്ട് ദൈവത്തിൻ്റെ കരം ഉണ്ടാവും എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. അത് അനുഭവിച്ചറിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വാല്യൂ മനസ്സിലാവുന്നത്. ശരിയല്ലേ? അപ്പോൾ എൻ്റെ കൂട്ടുകാർ, ജീവിതത്തിൽ നമ്മൾ എന്ത് വന്നോട്ടെ, ഏത് പ്രയാസം വന്നോട്ടെ, സത്യസന്ധത വിട്ടിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിക്കാതിരിക്കുക, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കാതിരിക്കുക. സത്യസന്ധത നടന്നു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലം സ്വർഗമായിരിക്കും. സത്യസന്ധത ഇല്ലാതെ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലം നരകമായിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏത് വേണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.